പ്രശാന്ത് സാർ, രാജ്യത്തെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന എന്നാൽ രാജ്യത്തിന് അതീവ പ്രാധാന്യമുള്ളതുമായ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതലുള്ള കലാപങ്ങൾ തലനാരിഴ കീറി പരിശോധിക്കാനുള്ള ഒരു അന്വേഷണം. അതിൽ കലാപങ്ങൾ, ആൾക്കൂട്ട കൊലപാതകം, തീവ്രവാദ ആക്രമണം, എന്തിനേറെ പറയുന്നു രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അതിനിടയിൽ കുംഭമേളയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ മരിച്ചതുൾപ്പെടെയുള്ള അന്വേഷണം അന്വേഷണമാണ് നടക്കാൻ പോകുന്നത്. ഇതൊക്കെ കൊലപാതകങ്ങളുടെ ഗണത്തിൽ, കലാപങ്ങളുടെ ഗണത്തിലൊക്കെ വരുന്നു. ഇതൊക്കെ അന്വേഷിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ. നമ്മുടെ രാജ്യത്ത് എന്ത് നടക്കുന്നു, അല്ലെങ്കിൽ രാജ്യത്തിനകത്തുള്ള ആഭ്യന്തര ശത്രുക്കളെ തുരത്തുക എന്നത് തന്നെയല്ലേ കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു അന്വേഷണത്തിന് പിന്നിലുള്ളത്? ഒപ്പം ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഈ ഒരു അന്വേഷണ ഉത്തരവിനെ, ഇതിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുചെന്നെത്തിച്ച സാഹചര്യത്തെ നമുക്ക് എങ്ങനെ വിലയിരുത്താം? ഈ ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തെ ഏത് രീതിയിൽ സ്വാധീനിക്കാനാണ് സാധ്യത?
സ്വാധീ ഏത് രീതിയിൽ സ്വാധീനിക്കുകയാണെന്ന് പറഞ്ഞാൽ, നമുക്കിടെ ഒരു രാജ്യത്തിനകത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു രാജ്യത്തിന് ശത്രുക്കളുണ്ടാവും. ശത്രുക്കൾ വെളിയിൽ ഉണ്ടാകും, അകത്തും ഉണ്ടാവും. നമുക്ക് ഏറ്റവും ഭീഷണി ഉയർത്തുന്നതും നമ്മൾക്ക് തിരിച്ചറിയാൻ ഏറ്റവും അവസാനം തിരിച്ചറിവ് അറിയുന്നതുമായിട്ടുള്ള ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ആഭ്യന്തര ശത്രുക്കളാണ്. അവരെ നമ്മൾ ശ്രദ്ധിക്കാതെ വരുന്നു. അവർ ആ ശ്രദ്ധ അല്ലെങ്കിൽ ആ ശ്രദ്ധിക്കാതെ വരുന്ന അവസരം മുതലാക്കി രാജ്യത്തെ അട്ടിമറിക്കാൻ നിൽക്കുന്നു. അപ്പൊ ഇവരെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് അമിത്ഷായുടെ ഈ വലിയൊരു നീക്കം. ഏതാണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ മുമ്പും ഈ പറയുന്ന പോലെ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ശത്രുക്കൾ രണ്ടരയാണ്, രണ്ടര എന്ന് വെച്ചാൽ ടു പോയിന്റ് ഫൈവ് ആണെന്ന്. അപ്പൊ ചോദിച്ചോ പറഞ്ഞു, എപ്പോഴും രണ്ട് ശത്രുക്കൾ നമുക്കുണ്ടാവും, ഒന്നെങ്കിൽ പാകിസ്ഥാൻ ചൈന, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ. പിന്നെ ഈ അര ശതമാനം എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ രാജ്യത്തിനകത്തെ ആഭ്യന്തര ശത്രുക്കളാണ് ഉദ്ദേശിച്ചത്. അപ്പം ഇപ്പം അൻപത് കൊല്ലത്തെ, ഏതാണ്ട് എഴുപത്തഞ്ച് കൊല്ലത്തോളം ആയല്ലോ സ്വാതന്ത്ര്യം കിട്ടിയിട്ട്, എഴുപത്തിനാല് പോലെ അന്വേഷിക്കുമ്പോൾ അൻപത് കൊല്ലത്തെ ഈ പറയുന്ന പോലെ നിസ്സാരമല്ല, അൻപത് കൊല്ലത്തിനകത്ത് നടന്ന കലാപങ്ങൾ, ഭീകരവാദ ആക്രമണങ്ങൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ തിക്കിലും തിരക്കിലുമുള്ള കൊലപാതകങ്ങൾ, അതുപോലെ ചിലപ്പോൾ കേട്ടില്ലേ വലിയ വലിയ ഉത്സവങ്ങൾ, അതുപോലെ അതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നിടത്ത് ട്രക്ക് കയറി ട്രക്ക് കയറി എങ്ങനെ ട്രക്ക് ഇടിച്ചു കയറി കേട്ടോ, അതിന്റെ നിയന്ത്രണം വിട്ടത്. അപ്പൊ ഇങ്ങനെ ആ വ്യക്തതയില്ലാത്തതും എന്നാൽ ഇങ്ങനെ കൃത്യതയില്ലാത്തതും അന്വേഷണം പൂർണ്ണതയിലെത്താത്തതും അല്ലെങ്കിൽ അന്വേഷിച്ചപ്പോൾ ഒന്നും കണ്ടാത്തതുമായിട്ടുള്ള വളരെ വലിപ്പത്തിലുള്ള കൊലപാതകങ്ങൾ, എന്നാൽ ഈ രാജ്യം ചർച്ച ചെയ്തിട്ടുള്ള വളരെ വലിപ്പത്തിലുള്ള കലാപങ്ങൾ ഉൾപ്പെടെയുണ്ട്. ഇതിന്റെ ഒന്നും കസ്റ്റോഡിയൻ അല്ലെങ്കിൽ ഇത് ആര് നടത്തി, എന്തിനു നടത്തി, ഇതിന്റെ കാര്യങ്ങൾ എന്താണ് എന്നതിനെപ്പറ്റി ഒന്നും ഒരു വ്യക്തതയും ഒരു പക്ഷേ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് നടന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഈ കലാപങ്ങൾ, ഈ ആസൂത്രിത തീവ്രവാദ ആക്രമണങ്ങൾ, അല്ലെങ്കിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ഇതിന്റെയൊക്കെ പിറകിൽ അന്വേഷണം ഉണ്ടായിട്ടുണ്ടാവും.
അന്വേഷണം കൃത്യമായിട്ടുണ്ടായിട്ടുണ്ടാവും, ഇതിന്റെ റിപ്പോർട്ടുകൾ ഉണ്ടാകും. ഈ റിപ്പോർട്ടുകൾ പുറം ലോകം കാണാതെ, അല്ലെങ്കിൽ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചോലെ സംരക്ഷിച്ചിട്ട് പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഇത്തരത്തിൽ കലാപങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായിട്ട് കൃത്യമായ ഒരു അജണ്ട ഉണ്ടായിരുന്നു. ഈ അജണ്ട അറിയണം. ഈ അജണ്ട അറിയണമെന്ന് പറയുന്നതിന്റെ കാരണം, ഇനിയും ഈ രാജ്യത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഈ രാ രണ്ടായിരത്തി പതിനാലിന് ശേഷം എത്ര കലാപാഹ്വാനം നടന്നിട്ടുണ്ട്, എത്ര പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ കൃത്യമായിട്ടുള്ള ഭരണാധികാരികൾ കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ രഹസ്യാന്വേഷണ സംവിധാനത്തിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ കൊണ്ടാണല്ലോ പല രീതിയിലും ഇത് ഒതുക്കപ്പെട്ടത്. അല്ലെങ്കിൽ ഇപ്പൊ യു പി തന്നെ എത്ര ഉണ്ടായിട്ടുണ്ട്, യു പി ആ ഭരണാധികാരിയുടെ കഴിവുണ്ടല്ലോ. ഇപ്പൊ ഇതിനകത്ത് ഇത് നമ്മൾ പറയുന്ന പോലെ ഇത് അന്ന് തൊട്ടേ ഇത് ആസൂത്രണം ചെയ്യുന്നതിന് കൃത്യമായ ഒരു ബാക്കുണ്ട്, ഒരു സ്കെൽറ്റൻ ഉണ്ട്. ഈ സ്കെൽറ്റൻ അല്ലെങ്കിൽ ആദ്യം നിയന്ത്രിക്കുന്നു, ഈ നിയന്ത്രിക്കുന്ന ശക്തികൾ അന്നും ഇന്നും എന്നും ഒക്കെ ഒരാളൊക്കെ തന്നെയാണ്. അവരുടെ കാര്യങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള നീക്കം. ഭയങ്കര നീക്കം. അപ്പൊ ആൾക്കാർ ചോദിക്കും, പിന്നെ എഴുപത്തിനാലിലുള്ള കാര്യങ്ങൾ എങ്ങനെ അന്വേഷിക്കാൻ പറ്റും? എന്റെ പൊന്നു നീതു, എഴുപത്തിനാലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ പറ്റും. ഇതിന്റെ നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാല് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇപ്പൊ പറയുന്നത് പോലെ നരേന്ദ്രമോദി സൃഷ്ടിച്ചൊന്നുമല്ല. രണ്ടായിരത്തി പതിനാലില ഇത്രയും എഴുപത്തഞ്ച് കൊല്ലം ഇതുണ്ടായിരുന്നു. ഈ സംവിധാനങ്ങൾ ലോകം മൊത്തം ഈ രാജ്യത്തെ നശിപ്പിക്കാൻ നോക്കിയപ്പോഴും നശിക്കാത്ത രാജ്യവും ആ സംസ്കാരമുള്ള രാജ്യവുമാണ്. അന്നോട്ടേ ഭരണ സംവിധാനങ്ങളുണ്ട്. ഇതുപോലെ പോലീസുണ്ട്, രഹസ്യാന്വേഷണ വിഭാഗമുണ്ട്, ഇന്റലിജൻസ് ഉണ്ട്, എൻ ഐ അല്ലെങ്കിൽ പല ഏജൻസി ഇപ്പൊ പ്രവർത്തിക്കുന്ന ഒട്ടുമുക്കാൽ ഏജൻസി അന്നോട്ടേ ഉണ്ട്. ഇവരെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ കയ്യിലെല്ലാം ഈ പറയുന്നത് പോലെ ഉള്ള കലാപത്തിന്റെ അല്ലെങ്കിൽ ഇതുപോലെ പ്രശ്ന ഭീകരവാ ഭീകരാക്രമണത്തിന്റെയും അല്ലെങ്കിൽ ആൾക്കൂട്ട കൊലപാതകത്തിന്റെയും അവ വ്യക്തമല്ലാത്ത കൊലകളുടെ ഒക്കെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പൊ ആ ഡീറ്റെയിൽസിന്റെ ഉള്ള എല്ലാ ഡോക്യുമെന്റ്സും അന്വേഷണ റിപ്പോർട്ടും ഒക്കെ ഉണ്ട്. ഇത് പൊടി തട്ടി എടുത്താൽ മതി. മനസ്സിലായില്ലേ? പട്ടാളത്തെ രഹസ്യാന്വേഷണ സംവിധാനവും അല്ലെ എൻ ഐ എ അല്ലെ ഇ ഡിയും മറ്റ് പല രഹസ്യാന്വേഷണ ഇന്റലിജൻസ് ബ്യൂറോ ഒക്കെ ഉണ്ട്. ഇവരുടെ ഉണ്ട്. ഇത് പൊടി തട്ടി എടുത്താൽ മതി. അല്ലെങ്കിൽ പൊടി തട്ടി എടുത്തതിന് യു പിയിൽ എത്ര കാര്യങ്ങൾ ഇപ്പം വീണ്ടും പഴയത് അന്വേഷിക്കേണ്ട തീരുമാനിച്ചത് യു പിയിലെ ഇദ്ദേഹം മുഖ്യമന്ത്രി അന്വേഷിക്കാൻ തീരുമാനിക്കുന്നു. അപ്പം ഇതിന്റെ കൃത്യമായിട്ടുള്ള ആൾക്കാരെ കിട്ടും. നമ്മൾ ഈ പറയുന്നത് പോലെ ഇപ്പം നമ്മൾ വലിയ വലിപ്പത്തിൽ കാണുന്ന വലിയ അല്ലെങ്കിൽ പൂവിട്ട് മുമ്പിൽ നിന്ന് തൊഴുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്, സ്വാതന്ത്ര്യ സമര സേനാനികള് അല്ലെങ്കിൽ ഈ രാജ്യത്തിന് വേണ്ടി പണം കൊണ്ട് ജീവിതം ത്യജിച്ചവര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഇരിക്കുന്നവരൊക്കെ ചിലപ്പം ഞാൻ എന്റെ ഒരു ഇത് വെച്ച് പറഞ്ഞ ഇതൊക്കെ തെളിഞ്ഞു വരുമ്പോഴും അന്വേഷിച്ച് വരുമ്പോഴും കൃത്യമായിട്ട് പൊറി പൊടി തട്ടി ആരെ എന്ത് എന്തിന് എന്നതിനെ പറ്റിയൊക്കെ ഈ പറഞ്ഞ കേസുകളെ പറ്റി അന്വേഷിച്ച് വരുന്നവരൊക്കെ പുറത്തു വരും. നിങ്ങൾക്കറിയോ, നമ്മൾ പരിശോധിക്കുമ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് മരിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് നാദിക്കലാപം, വിദ്യാർത്ഥികളും അന്നത്തെ ഈ പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു ബോംബെയിലാ വിദ്യാർത്ഥികളും തൊഴിലാളികളും തമ്മിലുള്ള ഒരു കലാപം ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് യു പിയില് ഹിന്ദു മുസ്ലിം കലാപം, അന്ന് നാനൂറ് പേരാ കൊല്ലപ്പെട്ടത്. അറിയാം, നാനൂറ് ഹിന്ദു മുസ്ലിം കലാപം. എന്ത് എന്തോ ഇതിന് കാരണം?
കാരണം അന്വേഷിക്കേ, കാരണമില്ല, ചുമ്മാ കലാപം ഉണ്ടാവുക. ഇത് ആരാ ഉണ്ടാക്കുന്നത്, എന്തിനാ ഉണ്ടാക്കുന്നത്? ഒരു രാജ്യത്ത് ഒരു കാരണം വേണ്ടല്ലോ. അതിന് കാരണം പോലും പറയുന്നത് ഹിന്ദു മുസ്ലിം കല, ഹിന്ദുക്കളും മുസ്ലിങ്ങളും കണ്ട അന്നേരം കലാപം എന്താ ഇപ്പൊ ഉണ്ടാവാത്ത ഹിന്ദു മുസ്ലിം കല. അതുപോലെ തന്നെ നെല്ലിക്കൂട്ടക്കൊല ആസാമിൽ രണ്ടായിരം പേരാണ് കൊല്ലപ്പെട്ടത്, അറിയോ? രണ്ടായിരം പേര്. അന്നാണ് നൂറ്റി ഒൻപതോളം സ്ത്രീകളെ നിരത്തി നിർത്തി തലയിൽ വെടിവെച്ച് കൊന്നത്. ഓർമ്മ നമുക്ക് പുറകെ പരിശോധിച്ചാൽ മതി, ചരിത്രം പരിശോധിച്ചാൽ മതി. ഈ രാജ്യത്ത് നടന്നിട്ടുള്ള ആ ഈ രാജ്യത്ത് നടന്നിട്ടുള്ള അനാവശ്യങ്ങൾ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ രാജ്യത്തിനെ ശിഥിലമാക്കാൻ ഈ രാജ്യത്തിനകത്ത് നിൽക്കുന്നവരെ തമ്മിലടിപ്പിച്ചതിന്റെ ചരിത്രം ഇതിന്റെ പുറകിലാരാന്നറിയണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിൽ ഹാഷിം കൂട്ടക്കൊല നാൽപ്പത് പേരെന്ന് കൊല്ലപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ബീഹാർ ബഹൻപൂർ വർഗീയ കലാപം ആയിരം പേരാണ് കൊല്ലപ്പെട്ടത്. ആയിരം പേർ ബീഹാറിൽ, ആയിരം പേര് നിസ്സാരമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് അറിയാം. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് രാഹുൽ ഗാന്ധിക്ക് പകരം നമ്മുടെ വി പി സിംഗ് വന്നപ്പോൾ അന്ന് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് നടന്ന ചില ചില ആത്മഹത്യകളുണ്ട്. നമുക്ക് പെട്രോൾ ഒഴിച്ച്, അന്നാണ് ഈ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യ ആദ്യമായിട്ട് വരുന്നത്, ഓർമ്മയുണ്ടോ? അന്ന് ഒരു ചൈന മരിച്ച ഒരു പയ്യൻ, അവന്റെ പേര് ഗോസ്വാമി എന്ന്, അന്ന് വലിയ ഇതായതാ. അന്ന് നമ്മുടെ ഇതുപോലെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ കുറവാ, ഞാൻ കണ്ടിട്ടുണ്ട് ടി വിക്കകത്തൂടെ ഒരു പെട്രോൾ ഒഴിച്ചിട്ട് ഞാനിപ്പോ ആത്മഹത്യ ആത്മാഹുതി നടത്താൻ ആൾക്കാരെ അന്ന് ഏതാണ്ട് പത്തോളം പേരിങ്ങനെ ആത്മഹത്യ ചെയ്തു. നീ ഇത് ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടി ഒരു പക്ഷേ പെട്രോൾ ഒഴിച്ചിട്ട് വിരട്ടിയാ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഒരു വലിയ ക്രൗഡിന്റെ ഇടയ്ക്ക് നിൽക്കുക, ഇവൻ പെട്രോൾ ഒഴിക്കുന്നു, പെട്ടെന്ന് തീ കയറി പിടിക്കുക. അതായത് ഇവനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ച് പെട്രോൾ ഒഴിച്ച് നീക്കാന്ന് പറഞ്ഞിട്ട് ആരോ തീയിടുന്ന, ഇതിനെപ്പറ്റിയൊന്നും വ്യക്തമാവുന്നില്ല. അങ്ങനെ ആ ആത്മഹത്യ ഇതായിട്ട് അന്ന് പത്ത് പിള്ളേർ വേണ്ടി ഇതിന്റെയൊക്കെ പുറകിൽ ആരാന്നറിയണ്ടേ? അതായത് ഈ പെട്രോൾ ഒഴിച്ചിട്ട് നിൽക്കാൻ പറയാ, തീ കത്തിച്ചാലേ തീ കത്തുള്ളൂ, അവൻ തീ കത്തിക്കാൻ തയ്യാറാവുന്നില്ല. പക്ഷെ അവൻ പെട്രോൾ ഒഴിക്കുന്ന അതേ സമയം തന്നെ തീ പുറയുന്ന് കത്തുക. അന്നേ ഇത് വലിയ ചർച്ചയായതാ. അപ്പം ഞാനീ പറഞ്ഞു വന്നത് ഇതുപോലെയുള്ള ഇതിന്റെ എല്ലാം പിറകിലുള്ള ഓപ്പറേഷൻസ്, ഇതിന്റെ പിറകിൽ ആരാണ്, ഇതിന്റെ പിറകിൽ എന്താണ്, ഇതിന്റെ പിറകിലെ ഫണ്ടിങ് ആരാണ്. അതിനുശേഷം ഈ പറയുന്നത് പോലെ ഈ മാധ്യമങ്ങൾ കണ്ടിട്ടില്ലേ, മാധ്യമങ്ങൾ അയ്യോ എന്തോ വലിപ്പത്തിലാണെന്നറിയോ ഈ മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം ഇതിന് ശേഷം ഈ ഇതിനകത്ത് പരിക്ക് പറ്റിയവനെ കൊല, അല്ലെങ്കിൽ മരിച്ചവനെ, മറ്റു പല ആൾക്കാരെ അങ്ങനെ ഓരോരുത്തരെയും വെച്ചിട്ട് മാധ്യമങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. അന്ന് ഇതുപോലെ തന്നെ ഗുജറാത്ത് കലാപത്തിനകത്ത് നിങ്ങളെല്ലാം കണ്ടു കാണും, ഒരുത്തൻ ഇങ്ങനെ തൊഴുത് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് എന്തൊരു പ്രശ്നമായിരുന്നു ഇവിടെ സി പി എം ബി അല്ലെങ്കിൽ മറ്റ് ബി ജെ പി എതിരെയുള്ള ആൾക്കാരെല്ലാം അവിടെ നിന്ന് അടിച്ചോടിച്ചു, അവന്റെ കുടുംബത്തെ മൊത്തം ചുട്ടരിച്ചു. നിവർത്തിയില്ലാതെ ആ രാജ്യത്ത് ഈ മുസ്ലിമിന് താമസിക്കാൻ വയ്യാതെ കേരളത്തിൽ വന്നിരിക്കുന്നു അൻസാരി, ഓർമ്മയുണ്ടാവും, കൈകൂപ്പി പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നവർ കരഞ്ഞോണ്ടിരിക്കുന്ന ചിത്രം അത് മേക്കായിരുന്നു. അത് ഇതുപോലെ അന്ന് മേക്കായിരുന്നു. അവസാനം അൻസാരി തന്നെ പറഞ്ഞു, ഇത് ഞാൻ ആൾക്കാർ പറഞ്ഞിട്ട് എന്റെ അടുത്ത് കൂടിയാലോചന നടത്തിയിട്ട് പ്രത്യേക അന്ന് ചെയ്തതാണെന്ന്. ഗുജറാത്ത് കലാപം എത്ര കൊല്ലം കഴിഞ്ഞാ അന്വേഷിച്ച് അതിന്റെ തീരുമാനം കഴിഞ്ഞ അവൻ പറയുന്നത്. അതുപോലെ ഗർഭിണിയും ചൂലും, അന്ന് ഒരു ഒരാളെയും അവിടെ ഗർഭിണിയുടെ വയറ്റിൽ നിന്ന് ശൂലത്തിൽ കുത്തി എടുത്തിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഇന്ത്യക്കകത്ത് പോലും നടന്നിട്ടില്ല, ഇന്ത്യക്ക് വെളിയിൽ നടന്നിട്ടുള്ള. അന്ന് എ I സംവിധാനം ഇപ്പോഴത്തെ കൂട്ടുണ്ടായിരുന്നെങ്കിൽ കണ്ടമാനം ഗർഭിണി ശൂലം വന്നേനെ. അപ്പൊ അതും അന്ന് അതുപോലെ ഞാൻ പറഞ്ഞത് കലാപം ഉണ്ടാക്കുന്നതിന് ഫണ്ട് വേണം, കലാപത്തിൽ പരിക്ക് പറ്റുന്നവരെ ചികിത്സിക്കുന്നതിന് ഫണ്ട് വേണം, കലാപത്തിന് ശേഷം കലാപത്തിന്റെ വലിപ്പം നാട്ടുകാരിൽ എത്തിക്കുന്നതിന് മാധ്യമങ്ങൾക്ക് ഇതുപോലെ വ്യാജ വാർത്ത കൊടുക്കുന്നതിന് ഫണ്ട് വേണം. അപ്പം ഈ ഫണ്ട് എവിടെ നിന്നുണ്ടാകുന്നു, ഇത് എവിടെ നിന്ന് വരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇത് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ആരാണ്? ഇപ്പൊ തന്നെ മാവോയിസ്റ്റുകൾ മറ്റ് പിടിച്ചപ്പോ നിന്നല്ലേ മാവോയിസ്റ്റിന് പൈസ വരുന്ന വെളിയിൽ നിന്ന് എവിടുന്നാപ്പാ കാട്ടിക്കിടക്കുന്നവന് ഒരു നേരത്തെ ആഹാരം മേടിക്കാൻ മാർഗമില്ലാത്ത വെളിയിലിറക്കാൻ പറ്റാത്ത അവന് കോടിക്കണക്കിന് രൂപയുടെ സംവിധാനവും എ കെ ഫോർട്ടി സെവൻ തോക്ക് എവിടുന്നാ കിട്ടുന്നത്? അവന് ഫണ്ട് എവിടുന്നാ? ഒരു എ കെ ഫോർട്ടി സെവൻ തോക്കിന്റെ വില എത്ര? ഇത് പിടിച്ചോണ്ട് നിൽക്കുമ്പോ ഇത് പിടിച്ചോണ്ട് നിൽക്കുന്ന കാണുമ്പോഴെങ്കിലും സാമാന്യ ബുദ്ധിയുള്ള വലിയ ബുദ്ധിമാന്മാരാ നമ്മൾ. നമുക്ക് ആ ബുദ്ധി ഇതുവരെ തോന്നിയിട്ടില്ല. ഇവന്റെ കയ്യിൽ ഒരു മാർഗവും ഇല്ല, ഒരു ആരുമായിട്ടും ബന്ധവുമില്ല, കാട്ടിൽ കിടക്കാൻ വെളിയിലിറങ്ങി എന്ന ഗവൺമെന്റ് സംവിധാനം വെടിവെച്ച് കൊല്ലുന്ന ഇവനൊക്കെ ഈ അവിടെ കിടക്കാനും ട്രെയിനിങ് നടത്താനും തോക്ക് ഉപയോഗിക്കാനും ഇതിനൊക്കെയുള്ള സംവിധാനം ഇവിടുന്ന് ചിന്തിച്ചാൽ പോരെ. അപ്പൊ ഇതിന് ഫണ്ട് വരുന്നുണ്ടല്ലോ, ഇത് കൊണ്ടു കൊടുക്കാൻ ആളുണ്ടല്ലോ, ആ ബാങ്ക് മറ്റ് മറ്റു രീതിയിലൊന്നും ചെയ് ഉണ്ടാകുന്നില്ലല്ലോ, അപ്പൊ ഇതിന്റെ എല്ലാം പുറകിൽ ബാക്കപ്പ് ഉണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എഴുപത്തിനാലിന് ശേഷം ഇനി ഇവിടെ ഒരു കലാപം, ഇപ്പൊ ലോകം മൊത്തം എല്ലാ രാജ്യങ്ങളിലും കലാപമാണല്ലോ, ആഭ്യന്തര കലാപം. ഇവിടെ ഇവിടെയും ശ്രമിക്കുന്നുണ്ടല്ലോ, പല ഗവൺമെന്റിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ടാണല്ലോ ഇത് നടത്താത്തത്. അതായത് ഇത്രയും കാലം ഈ രാജ്യത്ത് ഹിന്ദു മുസ്ലിം കലാപം, ഹിന്ദു സിഖ് കലാപം, ഹിന്ദു മുസ്ലിം സിഖ് കലാപം, ജൈന കലാപം, അങ്ങനെ ധാരാളം കലാപങ്ങൾ ആറുമാസം ആറുമാസം കൂടുമ്പോൾ ഇങ്ങോട്ട് സംഭവിച്ചു. രണ്ടായിരത്തി പതിനാലിന് ശേഷം കലാപം സംഭവിച്ചില്ല. ഗുജറാത്ത് കലാപത്തിന്റെ കഥ ഇവര് പറയുന്നുണ്ടല്ലോ. ഗുജറാത്ത് കലാപത്തിന് ശേഷം നരേന്ദ്രമോദി അന്ന് അതിനകത്ത് എത്ര ഇൻവോൾവ് ആയിട്ടുള്ളെന്നുള്ളവരെ അതിനെപ്പറ്റി അദ്ദേഹത്തിന് അദ്ദേഹം കയറി. അതിനുശേഷം ഒരു കലാപം അവിടെ നടന്നില്ലല്ലോ. ഗുജറാത്ത് പിന്നെ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിട്ട് കലാപം നടന്നു. യു പിയിൽ എന്താ ഇപ്പൊ കലാപം നടക്കാത്തത്? യു പിയില് ഒരു കലാപവും നടക്കുന്നില്ലല്ലോ. എന്താ അവിടെ എന്താ പണ്ടത്തേനകത്തൊന്നും ആരും വ്യത്യാസം? ഇരുപത്തഞ്ച് കോടി ജനമുണ്ട്, ഏതാണ്ട് എനിക്ക് തോന്നുന്നു പതിനേഴാന്നോ പത്തൊമ്പതോ ജില്ലയുണ്ട്. നമ്മുടെ കേരളത്തിന് എത്രയും വരും ഓരോ ജില്ലകൾ. ആ ജില്ലയിൽ എന്താ ഇപ്പൊ കലാപം നടക്കാത്തത്? അപ്പൊ ഈ കലാപം എല്ലാം ആസൂത്രിതമായിരുന്നു. ഇത് രാജ്യത്തിനെ ശിഥിലമാക്കുന്നതിന് വേണ്ടിയായിരുന്നു. അതുപോലെ തന്നെ വേറെ ഖാലിസ്ഥാൻ വാദത്തിനകത്തെ പ്രശ്നങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക ഒരു ഇതുപോലെ തന്നെ പ്രത്യേക വിങ്, അതുപോലെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം പ്രശ്നമാണല്ലോ, ഇവിടെ ഇത് അന്വേഷിക്കാൻ പ്രത്യേക വിങ് വന്നിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഈ പറയുന്ന പോലെ പട്ടാളത്തിന്റെ രഹസ്യാന്വേഷണം, ആഭ്യന്തര വകുപ്പും എല്ലാ വകുപ്പുകൾ കൂടി ചേർന്ന് ഈ രാജ്യത്തിനകത്ത് നടന്നിട്ടുള്ള എല്ലാ, അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വർഗീയ കലാപങ്ങൾ, ആഭ്യന്തര കലാപങ്ങൾ, ഭീകര കലാ ഭീകര അല്ലെങ്കിൽ ആക്രമണങ്ങൾ, ആൾക്കൂട്ട കൊല, ഏറ്റവും അവസാനം നമ്മൾ കുംഭമേളയ്ക്ക് എങ്ങനെ ആള് ആളുകൾ മരിച്ച്, ആൾക്കൂട്ടത്തിനകത്ത് ആളുകൾ മരിച്ച് എങ്ങനെ, അതിനുശേഷം പല ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലും ഈ പെട്ടെന്ന് ആ ക്രൗഡ് അങ്ങോട്ട് വന്നിട്ട് തിക്കും തിരക്കും ഉണ്ടാക്കി ആളുകൾ എങ്ങനെ മരിക്കുന്നത്. അതുപോലെ ഗണേശ ഉത്സവമൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ പോകുന്ന റാലിക്കിടക്ക് പെട്ടെന്നൊരു തിക്കും തിരക്കും ഉണ്ടായി ആളുകൾ എങ്ങനെ മരിക്കും. ഇതെല്ലാം അന്വേഷിക്കാൻ പോവുകയാണ്, എല്ലാം അന്വേഷിക്കാൻ. അതായത് നിസ്സാരമായിട്ടെന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും. അപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ പി എഫ് ഐ നിരോധിച്ചു, പി എഫ് ഐയുടെ സ്കെൽറ്റൻ ഇപ്പോഴും കിടക്കുക. സ്കെൽറ്റൻ എടുത്താലേ ഇത് നിൽക്കത്തുള്ളൂ.
അല്ലെങ്കിൽ ഇതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇതുപോലെ തന്നെ ഈ കലാപം അന്ന് മുതലേ ബ്രിട്ടീഷുകാരൻ ഉണ്ടാക്കി വെച്ച, ഊട്ടിവെച്ച, അല്ലെങ്കിൽ ആ സാധനത്തിന്റെ നടത്തുന്നതിന് വേണ്ടിയുള്ള ആൾക്കാർ ഇന്നും ഇവിടെ ഉണ്ട്. അതിന്റെ ബ്രെയിൻ ഉണ്ട്, അതിന്റെ സെറ്റപ്പ് ഉണ്ട്, അത് ഫോർ അത് ഓർ ഉരുത്തിരിക്കാനുള്ള ആൾ ഇന്നുമുണ്ട്. നമ്മൾ പറയത്തില്ലേ, പല കാര്യങ്ങളും ചെയ്യാൻ ആളിനെ കണ്ടുപിടിച്ചാൽ മതി, അയാളെ പോയി നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ ഇവരെ കണ്ടുപിടിച്ച് വെളിച്ചത്ത് കൊണ്ടുവന്ന് ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇത് ആരൊക്കെയായിരുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള കൃത്യമായ ഒരു രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് അമിത് ഷാ തീരുമാനിച്ചിരിക്കുന്നത്. അൻപത് കൊല്ലത്തിനകത്ത് നടക്കുന്ന ഈ രാജ്യത്തിനകത്ത് നടന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ പറയുന്നത് പോലെ ആഭ്യന്തര വകുപ്പും മന്ത്രി അന്വേഷിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. ഈ പറഞ്ഞ പോലെ ഇന്നലെ ഏറ്റവും വലിയൊരു കാര്യം പറഞ്ഞു, ഞങ്ങളുണ്ടോ ഒരിക്കലും കീഴടങ്ങത്തില്ലെന്ന് പറഞ്ഞ മാവോയിസ്റ്റുകൾ കീഴടങ്ങിയായിട്ടുള്ള വാർത്ത വരുന്നുണ്ടോ, ഞങ്ങൾ കീഴടങ്ങാൻ തയ്യാറാണ്. ഇവർ ഇത്ര നാള് ഈ രാജ്യം ഭരിച്ചല്ലോ, മാവോയിസ്റ്റും നക്സലേറ്റും പല സംസ്ഥാനങ്ങളും ഭരിച്ചുകൊണ്ടിരുന്നവരാ. അവരെ ഉപയോഗിച്ചിരുന്ന ഈ രാജ്യത്തെ നശിപ്പിക്കാൻ, അല്ലാതെ അവരെ പിടിക്കാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല, ഇറങ്ങിയാ പിടിക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഈ ഇപ്പം ലോകത്തെ വിറപ്പിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് നിൽക്കുന്ന കാട്ടിനകത്ത് കയറി പാത്തിരിക്കുന്ന പത്തവന്മാരെ പിടിക്കാനാ പാട്. ഇതിനകത്തെല്ലാം വലിയ സംവിധാനങ്ങളുണ്ട്. പണ്ട് വീരപ്പനെ വെച്ച് കാട്ടിൽ ആനയെ ആനയെ പിടിച്ച പോലെ ആനയെ പിടിച്ചിട്ട് എങ്ങനെ വീരപ്പൻ വെളിയിൽ കൊണ്ടുവന്ന് കൊമ്പ് വിൽക്കാനൊക്കൂ? വീരപ്പന് പേരും കൊമ്പ് വിൽക്കുന്ന ഇവിടുത്തെ മന്ത്രിമാരുമായിരുന്നു എന്ന് പറയുന്നതൊക്കെ ഉള്ളൂ ഈ രാജ്യത്ത് നടക്കുന്നത്. അപ്പം ഇത് തിരിച്ചറിഞ്ഞ് ഈ രാജ്യത്തെ സുരക്ഷിതമായിട്ട് എത്തിച്ചു. കാരണം ഏതൊരവസരത്തിലും ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ, അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് മാറിയാൽ തന്നെ, അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി ഏതർത്ഥത്തിലും പ്രവർത്തിക്കാനുള്ള ഒരു ശക്തി അത് രാജ്യത്തിനകത്തും പുറത്തും വളരെ കൃത്യമായിട്ട് ഉരുണ്ടുകൂടുന്നുണ്ട്. പലവട്ടം ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടപ്പോൾ അത് ഏറ്റവും വലിയ വലിപ്പത്തിൽ ഇനി വരാൻ സാധ്യതയുണ്ട്. ആ സാധ്യത ഇതിനകത്ത് തന്നെ ഉള്ളവരിൽ ഉള്ളവരിൽ കൂടിയാണ് സാധിക്കുന്നത്. അത് ഇത് അതിനുവേണ്ടി ഇപ്പോഴും ഒരുക്കുന്ന ആൾക്കാർ പണ്ട് മുതലേ ഇവിടെ കലാപം ഒരുക്കിയിട്ടുള്ളവരാണ്. അത് മനസ്സിലാക്കിയാണ് ഇത് വ്യക്തത വരുത്തി, കൃത്യത വരുത്തി, ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊണ്ടുവരുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്.
എന്തായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഒരു ഉത്തരവ് രാജ്യത്ത് അതീവ പ്രാധാന്യമുള്ളതും രാജ്യത്ത് വേണ്ടപ്പെട്ട ഒന്നുമായിരുന്നു. എന്തായാലും ആഭ്യന്തര ശത്രുക്കളെ ഇനി വളരാൻ അനുവദിക്കില്ല എന്ന കേന്ദ്ര സർക്കാരിന്റെ ഉറച്ച നിലപാടിന്റെ ഭാഗമായി കൂടി നമുക്ക് ഈ അന്വേഷണ ഉത്തരവിനെ കാണാൻ സാധിക്കും. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.